നമസ്കാരം സുഹൃത്തുക്കളെ. Air India പോലെ വളരെ പാരമ്പര്യവും നല്ല സർവീസും ചെയ്ത് നടത്തിക്കൊണ്ടിരുന്ന മഹാരാജയുടെ കാലത്ത്, അതായത് ടാറ്റ Air India മഹാരാജ എയർലൈനായി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ 1975 തൊട്ട് ഒരു 88 വരെയൊക്കെ Air India ലോകത്ത് തന്നെ നമ്പർ 1 ഫ്ലൈറ്റ് ആയിരുന്നു. അതെങ്ങനെയായി? അതിനുശേഷം ഗവൺമെന്റ് എടുത്തു, Air India Express കൊണ്ടുവന്നു, ലിമിറ്റഡ് ആക്കി, പല വിധത്തിൽ ചെയ്തിട്ടും എന്തുകൊണ്ടാണ് Air India നശിച്ചു പോകുന്നത്? ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം, അഴിമതി, കയ്യിലിരിപ്പ്, ഉദ്യോഗസ്ഥന്മാരുടെയും എല്ലാം തന്റേടം. ഇന്നലെ 72ഓളം വിമാനങ്ങൾ റദ്ദാക്കി. 300 തൊഴിലാളികൾ ആരോഗ്യപരമായ കാരണം പറഞ്ഞ് തട്ടിപ്പിലൂടെ അവധിയെടുത്തു. 300 എയർലൈൻ സ്റ്റാഫുകൾ ലീവ് എടുത്തു. ലോകത്ത് വല്ലതും നടക്കുന്ന സംഭവമാണ്. ഇവിടെ ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം ട്രേഡ് യൂണിയൻ ഗുണ്ടകൾ ഭരിക്കുന്ന നാടുകൾ ഒരിക്കലും രക്ഷപ്പെടില്ല. കാരണം തെറ്റ് ചെയ്താൽ പാർട്ടി പ്രവർത്തകരെ ശിക്ഷിക്കാൻ സാധിക്കില്ല. എയർ ഇന്ത്യയിൽ ഇന്നലെ യാത്ര മുടക്കിയവർ, കഴിയുന്നവർ ബെന്നി ജോസഫുമായി ഒന്ന് ബന്ധപ്പെട്ടാൽ സൗജന്യമായി നിങ്ങൾക്ക് ഉപഭോക്താ കോടതിയിൽ കേസുകൾ നടത്തിത്തരും. കൃത്യമായ ബോർഡിംഗ് പാസും ഫ്ലൈറ്റ് ടിക്കറ്റിന്റെ ഡീറ്റെയിലും രേഖകളും നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ സൗജന്യമായി നിങ്ങൾക്ക് വേണ്ട നിയമസഹായങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. വിടരുത് ഇവന്മാരെങ്ങനെ. ചോദിക്കാനും പറയാനും ആരുമില്ല. രാഷ്ട്രീയ നേതാക്കന്മാരും ഗുണ്ടകളും ഉദ്യോഗസ്ഥരുമെല്ലാം ഭരിക്കുന്നവരുടെ കൂടെയാണ്, ട്രേഡ് യൂണിയന്റെ കൂടെയാണെന്ന് പറയുന്ന ഈ തന്റേടത്തിന്, ഈ കൊള്ളരുതായ്മക്ക്, ഈ കൊള്ളക്ക്, ഈ മനുഷ്യത്വമില്ലാത്ത നടപടിക്ക് നിങ്ങൾ കൂട്ടുനിൽക്കരുത്. ഇന്നലെ നിരവധി പാസഞ്ചേഴ്സ്, ഒരു പാവം പെൺകുട്ടി തന്റെ ഭർത്താവ് ഹാർട്ട് അറ്റാക്കായി ഒമാനിൽ മസ്കറ്റിൽ കിടക്കുന്നു, അത് കാണാൻ പോകാൻ വേണ്ടി ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്തിട്ട് അവർ പറയുവാണ് എന്ന് പോകാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലെന്ന്. ടിക്കറ്റിന്റെ പൈസ അതും തിരിച്ചു കൊടുക്കില്ല. എയർപോർട്ടിൽ ചെന്ന് 6-7 മണിക്കൂർ കഴിയുമ്പോഴേ ഇവരൊന്ന് വായ മൊഴി അവിടെ ഒന്ന് ഇടുകയുള്ളൂ. ഇതെല്ലാം തികച്ചും ട്രേഡ് യൂണിയൻ ഗുണ്ടായിസമാണ്. ഈ 300 പേരെ പിരിച്ചുവിടാനുള്ള ആർജവം എയർ ഇന്ത്യക്കും വ്യോമയാന മന്ത്രിസഭക്കും ഇവിടുത്തെ ഭരണകൂടത്തിനും പ്രത്യേകിച്ച് പ്രധാനമന്ത്രിക്കും ഉണ്ടാവണം. നിങ്ങളുടെ രാഷ്ട്രീയം ട്രേഡ് യൂണിയൻ ഗുണ്ടകളുടെ 4-5 വോട്ടിനും അവർ പിരിക്കുന്ന കൈക്കൂലിയുടെ പങ്ക് പറ്റാനും ട്രേഡ് യൂണിയൻ രാഷ്ട്രീയത്തിൽ ഉപയോഗിക്കുന്ന ഒരു ടൂൾ, ഒരു ആയുധമാക്കരുത്. ജനങ്ങളെ ബന്ദികളാക്കിക്കൊണ്ട്, യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നടത്തുന്ന ഈ കൊള്ളരുതായ്മ Air India നടത്തുന്ന ഈ കൊള്ളരുതായ്മ ഒരു മാഫിയയുടെ, എയർലൈൻ മാഫിയയുടെ ഒരു ഒത്തുകളിയും കൂടിയാണ്. ഇവിടെ ജോലിക്കാർക്ക്, പണിക്കാർക്ക്, എയർലൈൻ സ്റ്റാഫിന് ശമ്പളം കൊടുക്കണ്ടെന്നോ ന്യായമായ അവരുടെ ആനുകൂല്യങ്ങൾ പിടിച്ചു വെക്കാനോ ഞാൻ പറയുന്നില്ല. പക്ഷെ ഇങ്ങനെയല്ല അതിനൊരു പോംവഴി കണ്ടെത്തേണ്ടത്. 72 ഫ്ലൈറ്റ് നിങ്ങൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ കോടികളുടെ നഷ്ടവും അതിലുപരി നികത്താൻ പറ്റാത്ത നഷ്ടമാണ് പാസഞ്ചേഴ്സിന് ഉണ്ടാവുന്നത്. വല്ല വിവാഹത്തിന് പങ്കെടുക്കാനോ അല്ലെങ്കിൽ അന്നത്തെ ദിവസം ചെന്നില്ലെങ്കിൽ ജോലി നഷ്ടപ്പെടുകയോ, അങ്ങനെ വിദേശത്തും പല സ്ഥലത്തും പെട്ടെന്ന് എത്താനാണല്ലോ പ്ലെയിനിൽ കയറുന്നത്. ഈ വിമാന കമ്പനികൾ തീർച്ചയായും ഈ 300 സ്റ്റാഫിനെ ഒരു കാരണവശാലും എന്ത് മാപ്പ് പറഞ്ഞാലും സൗജന്യമായി ഇനി ജോലി ചെയ്യാന്ന് പറഞ്ഞാലും ഇവരെ തിരിച്ചെടുക്കരുത്. ഇതൊരു പാഠമായിരിക്കണം. നിയമവാഴ്ച നഷ്ടപ്പെട്ട ഈ നാട്ടിൽ KSRTC എന്ന് പറഞ്ഞ ബസ് അല്ലെങ്കിൽ KSRTC എന്ന് പറഞ്ഞ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ആ സർവീസ് ട്രേഡ് യൂണിയൻ ഗുണ്ടായിസവും അഴിമതിയും മാത്രമാണ് ഇത് നശിപ്പിക്കുന്നത്. ഇതൊരു പ്രൈവറ്റ് കമ്പനിയെ ഏൽപ്പിച്ചുകൊണ്ട് അതിന്റെ നിയന്ത്രണം സർക്കാരിന്റെ കയ്യിൽ. ഇപ്പൊ സ്വിഫ്റ്റ് കൊടുത്ത പോലെയല്ല, ഉടായിപ്പല്ല, കുറച്ച് ജനങ്ങളും കൂടി അറിഞ്ഞുകൊള്ളേണ്ട ടെൻഡറുകളും അതിന്റെ നടത്തിപ്പിന് കുറച്ച് നോമിനികളെയൊക്കെ വെച്ച് നടത്തിയാൽ, സുതാര്യതയോടെ നടത്തിയാൽ KSRTC ലാഭകരമാവും, Air India യും ലാഭകരമാവും. Air India യിൽ നടക്കുന്ന ധൂർത്തും അനാവശ്യ അഴിമതികളും ചെലവുകളും എല്ലാം ചുരുക്കി നല്ല സർവീസ് നടത്തിയാൽ എമിറേറ്റ്സിനെയും ഖത്തർ എയർവേസിനെയും ബ്രിട്ടീഷ് എയർവേസിനെയും ഒക്കെ കടത്തിവെട്ടാൻ കൽപ്പുള്ളവരാണ് Air India. പാവം ടാറ്റ വയസ്സായി, ടാറ്റ ഇത് രണ്ടാമത് എടുത്തു നടത്തുന്നു. നമുക്ക് ഇത്രയും വലിയ രാജ്യമായ Air India നമുക്ക് ഇന്ത്യൻ ഫ്ലാഗ് കാരിയറായിട്ടുള്ള ഒരു ഫ്ലൈറ്റ് ഇല്ല എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. നമുക്ക് നാഷണാലിറ്റിക്ക് വേണ്ട ഒരു Air India നമുക്ക് നിലനിർത്താൻ പറ്റിയില്ലെങ്കിൽ മോഡി ഓടി നടന്ന് എന്ത് നേടിയാലും അതെല്ലാം വെറും വെള്ളത്തിൽ വരച്ച വരകളാണ്. ദാരിദ്ര്യം മാറ്റുക, കർഷകരെ സംരക്ഷിക്കുക, ജനങ്ങൾക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളായ പാർപ്പിടം, ഭക്ഷണം, മരുന്ന്, കുടിവെള്ളം, അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാതെ മോഡി എന്ത് നമ്പർ 1 എന്ന് പറഞ്ഞാലും അത് ജനത്തിന് വെറുതെ സിനിമ കാണുന്ന പോലെ ഇരിക്കും, ഒരു തമാശ പറയണ പോലെ ഇരിക്കും. നിങ്ങൾ നടത്തുന്ന വികസനങ്ങൾ വെയിൽ കൊള്ളുന്നത് പോലെ, മഴ കൊള്ളുന്നത് പോലെ, കാറ്റടിക്കുമ്പോൾ കാറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നത് പോലെ അത് കൊണ്ടറിയണം, കണ്ടറിയണം. നമ്പർ 1 മോഡി ഇനിയെങ്കിലും ഇന്ത്യയിലെ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളായ കാര്യങ്ങളിൽ ഇടപെടണം. Air India നടത്തിയ ഈ അനീതിയായ സമരം 300 തൊഴിലാളികളെ പിരിച്ചുവിട്ടുകൊണ്ട് ഒരു കാരണവശാലും അവർ മാപ്പെഴുതി തന്നാലും അവരെടുക്കാൻ പാടില്ല, അവർ വേറെ ജോലിക്ക് പോട്ടെ. ഇതൊരു പാഠമാക്കണം. ട്രേഡ് യൂണിയൻ ഗുണ്ടായിസത്തിന് സംഘടിത ശക്തികൾ ഒരു തെറ്റ് ശരിയാക്കാൻ ശ്രമിച്ചാൽ അത് ശരിയല്ല.
ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി ഒരു കാര്യം പറഞ്ഞാൽ അത് ശരിയാണെന്നല്ല അർത്ഥം. ഒരാൾ തിരിഞ്ഞു നിന്ന് ചോദ്യം ചെയ്താൽ, ഇന്ത്യയിലെ മൊത്തം ജനങ്ങള് ഒരു കാര്യം ഏറ്റുപറയുമ്പോൾ ഒരാൾ തിരിഞ്ഞു നിന്നൊരു ചോദ്യം ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയുമ്പോഴാണ് ആ നാട് ജനാധിപത്യമാവുന്നത്. ഭൂരിപക്ഷത്തിന് 4-ഓ 4000 വോട്ടിനോ ജയിച്ചുകൊണ്ട് അതിന്റെ മസിൽ പവറും അതിന്റെ തന്റേടവും അതിന്റെ ഗുണ്ടായിസവും അതിന്റെ കൊള്ളയും കൊലയും കൊള്ളിവെപ്പും കൊണ്ട് നേടുന്ന ഈ ജനാധിപത്യം ഒരിക്കലും ഈ നാടിനെ രക്ഷപ്പെടുത്തില്ല. ഒരിക്കൽ കൂടി പറയുന്നു, ഇന്ത്യയിലെ മൊത്തം ജനങ്ങളും കൂടി ഒരു കാര്യം പറയുമ്പോൾ ഒരു കൊച്ചുകുട്ടി തിരിഞ്ഞു നിന്ന് ഒരു ചോദ്യം ചോദിച്ചാൽ അതിന് ഉത്തരം പറയുകയും അത് ശരിയാണെങ്കിൽ ആ ശരിയായ വഴിക്ക് മറ്റു ജനങ്ങൾ കൂടെ നിൽക്കുമ്പോഴാണ് ജനാധിപത്യമാവുന്നത്. 4, 3, 7 വോട്ടിന് വേണ്ടി എന്ത് വർഗീയതയും എന്ത് തെണ്ടിത്തരവും ചെയ്യുന്ന ഇപ്പോഴത്തെ നിലവിലെ കച്ചവട വ്യവസായ കാശുണ്ടാക്കുന്ന രാഷ്ട്രീയം തൊലയട്ടെ എന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്. സത്യമേവ ജയതേ.